ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നമുക്കെങ്ങനെ എയർ ഫ്രയറിൽ നമുക്കെങ്ങനെ മല്ലിച്ചപ്പും അതുപോലെ തന്നെ പുതിനൊക്കെ നമുക്കിതുപോലെ ഡ്രൈ ആക്കിയിട്ട് ഒരുപാട് കാലം നമുക്കെങ്ങനെ സൂക്ഷിക്കാൻ പറ്റുമെന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമുക്ക് ഒരുപാട് യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് കാണിക്കുന്നത് മല്ലിച്ചപ്പ് നമുക്കെങ്ങനെ ഡ്രൈ ആക്കി എടുക്കുക എന്നുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ മല്ലിച്ചപ്പ് ഇവിടെ കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഒന്ന് കഴുകിയിട്ട് നമ്മൾ ആ വേരിൻ്റെ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് നല്ലോണം വാഷ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. ആദ്യം മണ്ണും ഇതൊക്കെ ഉണ്ടാവില്ല നമ്മൾ ഈ മല്ലിച്ചപ്പിലപ്പം അത് കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പോയിക്കോളും. അപ്പം ഒന്ന് രണ്ട് തവണ വെള്ളത്തിൽ ഇതുപോലെ ഇട്ടിട്ട് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് മല്ലിച്ചപ്പ് വേഗം വൃത്തിയാക്കി കിട്ടും കേട്ടോ. എന്നിട്ട് ആ മറ്റേ കേടുള്ള ഭാഗമൊക്കെ നമുക്ക് എടുത്ത് കളയണേ. കുറച്ചൊന്ന് കേട് വന്ന ചപ്പും ഇതൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണേ. എന്നിട്ട് വേണം നമുക്കിതൊന്ന് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ഒരു 160 ഡിഗ്രിയിൽ ഒരു 5 മിനിറ്റാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പം തന്നെ നമ്മൾ മല്ലിച്ചപ്പൊക്കെ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം പൊടിയാക്കിയിട്ടാണ് വേണമെങ്കിൽ 5 മിനിറ്റ് എന്നുള്ളത് ഒരു 10 മിനിറ്റോളം വെച്ച് കൊടുത്താൽ മതി, ഒരു 160 ഡിഗ്രിയിൽ തന്നെ. അപ്പോൾ തന്നെ നമ്മൾ മല്ലിച്ചപ്പൊക്കെ നമുക്ക് കയ്യിൽ നിന്ന് എടുത്താൽ നമുക്കിങ്ങനെ പൊടിഞ്ഞു വരും. ആ ഒരു രീതി നമ്മൾ കസൂരി മീത്തിയൊക്കെയില്ലേ, ആ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കറിയിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് സ്മെല്ലിനൊന്നും യാതൊരുവിധ വ്യത്യാസവും വരുന്നൊന്നുമില്ല, അതേ സ്മെല്ല് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അതാരും പേടിച്ചിട്ടുണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഞാനിപ്പോൾ അങ്ങനെയാണ് കേട്ടോ യൂസ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ആവുകയാണെങ്കിൽ ഇതുപോലെ ഒരു 5 മിനിറ്റ് വെച്ച് കൊടുത്താൽ ഇങ്ങനെ കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഡ്രൈ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് വെച്ച് കൊടുത്താൽ നല്ലോണം ഡ്രൈ ആക്കി കിട്ടും. അപ്പോൾ ഞാനിവിടെ നല്ലോണം രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. അത് ഇതാന്നിട്ട് 5 മിനിറ്റ് വെച്ചപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇത് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ ഇങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം ഡ്രൈ ആക്കി വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് തന്നെ സ്റ്റോർ ചെയ്യാൻ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലോണം ഡ്രൈ ആയല്ലോ, നല്ല പൊടിഞ്ഞു വരും. നമുക്കിങ്ങനെ കൈമലെടുക്കുമ്പം തന്നെ പൊടിഞ്ഞു വരും കേട്ടോ. ആ ഒരു രീതിയിലാണ് ഇങ്ങനെ അതാണ് കേട്ടോ ഞാനിവിടെ കാണിക്കുന്നത് 10 മിനിറ്റ് വെച്ചിട്ടുള്ളത്. അപ്പം നമ്മൾ ആ ഗ്രില്ലിൻ്റെ അടിഭാഗത്തൊക്കെ ഫുള്ള് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആ ഗ്രില്ല് നമുക്കെടുത്ത് മാറ്റാം. അപ്പോൾ തന്നെ അതിൻ്റെ അടിയിലേക്ക് എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ആ ഗ്രില്ല് നമുക്ക് മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയിട്ട് മല്ലിച്ചപ്പൊക്കെ നമുക്ക് വേഗം കേട് വരുന്ന ആ മല്ലിച്ചപ്പ് ഇതൊക്കെ നമുക്കിതുപോലെ സ്റ്റോർ ചെയ്താൽ നമുക്ക് നോമ്പിനൊക്കെ നല്ല യൂസ്ഫുള്ളല്ലേ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പം 1-2 കെട്ടൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ഉണ്ടാക്കി. ഞാനിപ്പോൾ ഇതൊരു കെട്ടില്ല, ഒരു കെട്ടിനേക്കാളും കുറച്ചേ ഉള്ളൂ കേട്ടോ. അതാണ്ടത്തെ കുറച്ച് ബാക്കിയുള്ളത് ഞാനിവിടെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ 2 കെട്ടൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ ഉണ്ടാവുമല്ലോ ചപ്പ്. അപ്പം കൂടുതൽ എടുത്തിട്ട് ഇതുപോലൊക്കെ ചെയ്താൽ നമുക്ക് ഒരുപാട് കാലം സ്റ്റോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ മല്ലിച്ചപ്പൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ 10 മിനിറ്റ് വെച്ചാൽ നമുക്കിതുപോലെ പൊടിച്ചെടുക്കാൻ പറ്റും കയ്യിനെ കൊണ്ടിട്ട്. അപ്പം ഇതാകുമ്പോൾ നമുക്ക് പുറത്ത് തന്നെ സ്റ്റോർ ചെയ്യാം കേട്ടോ, ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഈ ഒരു രീതിക്ക് വേണം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റുന്നുണ്ട്. ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റി കൊടുത്താൽ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഗ്ലാസിൻ്റെ ഒരു ബോട്ടിലെടുത്തിട്ട് അതിലേക്ക് തട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാനിവിടെ പുറത്താണ് കേട്ടോ സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഒരുപാട് കാലം പുറത്ത് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ സ്മെല്ലിനൊന്നും യാതൊരുവിധ മാറ്റവും വരുന്നില്ല കേട്ടോ. ഈ ഒരു ചപ്പിന് മല്ലിച്ചപ്പിൻ്റെ അതേ സ്മെല്ല് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. എയർ ഫ്രയറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അപ്പം air fryer വെച്ചിട്ട് നമുക്ക് ഒരുപാട് റെസിപ്പീസൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ എണ്ണയില്ലാണ്ട് നമുക്ക് ഒരുപാട് കടികളും അതുപോലെ തന്നെ ഫുഡും എല്ലാം ഉണ്ടാക്കാൻ പറ്റും, ചൂടാക്കാൻ പറ്റും. ചോറൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് തണുത്തതൊക്കെ ഉണ്ടെങ്കിൽ സിലിക്കോണിൻ്റെ പാത്രത്തിലിട്ടിട്ട് കുറച്ചൊന്ന് വെള്ളമൊന്ന് ഡ്രോപ്പ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് വെച്ചാൽ നമുക്ക് ചോറൊക്കെ നല്ല ചൂടായി വരും കേട്ടോ. അപ്പം ആ ഒരു വീഡിയോ ഒക്കെ വേണമെങ്കിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാം കേട്ടോ വേറൊരു വീഡിയോയിൽ. അപ്പം ഇതിലിപ്പം മല്ലിച്ചപ്പിൻ്റെ വീഡിയോ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിതുപോലെ ഒരു കണ്ടെയ്നറിലിട്ടിട്ട് ടോപ്പ് കട്ടിയുള്ള നല്ലൊരു പാത്രത്തിലിട്ട് നമുക്കിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് നമ്മൾ പുതിനയില്ല, അതും ഇതുപോലൊക്കെ തന്നെ ഡ്രൈ ആക്കിയിട്ട് വെക്കാം കേട്ടോ. പുതിനൊക്കെ നമുക്ക് വേഗം വാടിപ്പോവില്ല. മല്ലിച്ചപ്പ് പിന്നെയും കുറച്ചൊന്ന് നിൽക്കും, പക്ഷെ പുതിന അതുപോലെയല്ല, വേഗം കേടായി പോകലുണ്ടല്ലോ എല്ലാവർക്കും. അപ്പം ഇതും ഞാനിതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് തണ്ട് വേണ്ടെങ്കിൽ തണ്ടൊക്കെ റിമൂവ് ചെയ്തിട്ട് ഇല മാത്രം വെച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് 5 മിനിറ്റ് മതിയാവും കേട്ടോ. അപ്പോൾ ഞാനിവിടെ മല്ലിച്ചപ്പ് ചെയ്ത പോലെ ഫുള്ള് പൊടിക്കുന്നില്ല, ഒരു 5 മിനിറ്റേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതും അതുപോലെ തന്നെ നമുക്ക് കണ്ടെയ്നറിലിട്ടിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പം എല്ലാവരും ഈ ഒരു റെസിപ്പി, ഈ ഒരു ട്രിക്കൊക്കെ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ ഇതുപോലത്തൊക്കെ വേറെ വേറെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുവേ. എയർ ഫ്രയറായിട്ട് നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ള ഒരു വീഡിയോ. അപ്പം നോമ്പൊക്കെ നമുക്ക് ഒരുപാട് റെസിപ്പീസൊക്കെ നമുക്ക് എയർ ഫ്രയറിൽ ചെയ്തെടുക്കാൻ പറ്റും. ഓയിലൊക്കെ നമുക്കില്ലാണ്ട് എങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ള വീഡിയോസൊക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്ത് അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഞാനിവിടെ പുതിന വേറൊരു ബോട്ടിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ടോപ്പും വെച്ചിട്ട് അടച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.